ഹാഷ്മി താജ് ഇബ്രാഹിം തുടരുന്നുണ്ട് ഇപ്പോൾ MTയുടെ വസതിയിൽ നിന്നും. ഹാഷ്മിയിലേക്ക്.
ഉന്മേഷ്, അത് തന്നെയാണ്. MT Vasudevan Nair യാത്രയാകുന്നു. MT Vasudevan Nair, MT എന്ന രണ്ട് അക്ഷരങ്ങൾ ഇംഗ്ലീഷാണെങ്കിലും അത്രയും മലയാളം നിറഞ്ഞ, അല്ലെങ്കിൽ മലയാളത്തിന്റെ ഒരു പര്യായപദം എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള MT എന്ന രണ്ട് വാക്കുകൾ ഇനി അദ്ദേഹത്തിന്റെ കൃതികളിൽ അത് ഉറപ്പായും നേരത്തെ പറഞ്ഞതുപോലെ മണ്ണും മലയാളമുള്ള കാലത്തോളം ആ കൃതികൾക്ക് അതിന് മരണമുണ്ടാവില്ല, അതിലെ കഥാപാത്രങ്ങൾക്ക് മരണമുണ്ടാവില്ല. അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് തലമുറകളിലേക്ക് കൈമാറി കൈമാറി അതെപ്പോഴും ദീപ്തസ്മരണയായി സജീവ സാന്നിധ്യമായി നമ്മുടെയൊക്കെ ചർച്ചകളിൽ നിൽക്കും. അദ്ദേഹത്തിന് രണ്ടാമൂഴം അടക്കമുള്ള പുസ്തകങ്ങൾ പിന്നെയും പതിപ്പുകൾ പതിപ്പുകളായി ഇറങ്ങും. അതൊക്കെ വിൽക്കപ്പെടും, അതൊക്കെ വല്ലാതെ വായിക്കപ്പെടും. അക്കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. മലയാളി ഉള്ളിടത്തോളം കാലം, മലയാളി ഭൂമുഖത്തെ അവസാന മലയാളി ജീവിച്ചിടത്തോളം കാലം MT Vasudevan നായരുടെ ഓർമ്മകൾക്കും മരണമില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ അതല്ലല്ലോ യാഥാർത്ഥ്യം. MT Vasudevan Nair ഉള്ള ഭൗതിക സാന്നിധ്യം ഇനി ഉണ്ടാവില്ല എന്ന് കേരളം, എന്ന് മലയാളം സങ്കടത്തോടുകൂടി വേദനയോടുകൂടി നമ്മൾ തിരിച്ചറിയുന്നു. അത് ഏത് മനുഷ്യരായാലും മരിക്കണം. അത് MT Vasudevan Nair തന്നെ പല ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ 80-ാം പിറന്നാളാവട്ടെ 90-ാം പിറന്നാളാവട്ടെ നമ്മൾ പ്രതികരണം ആരായുമ്പോൾ അദ്ദേഹം പിറന്നാളുകൾ ആഘോഷിക്കാറില്ല. മാത്രമല്ല എന്താണ് അദ്ദേഹം ഇത്രകാലം ഇക്കാലം അത്രയും ജീവിച്ചതിന് കാലത്തോട് നന്ദി പറയുന്നുണ്ട്. ഇനി മുന്നോട്ടേക്ക് എത്ര കാലം അധികകാലമുണ്ട് എന്ന ആശങ്ക എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. പക്ഷേ എത്ര കാലം അധികാലം മുന്നോട്ടുണ്ട് എന്ന കാര്യം നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നതാണ് MT Vasudevan Nair. അതുകൊണ്ടാണല്ലോ നേരത്തെ തന്നെ എന്നെ വെന്റിലേറ്ററിൽ വെക്കേണ്ടതില്ല എന്നൊക്കെ MT Vasudevan Nair പറഞ്ഞ് ഏൽപ്പിക്കുന്നുവെങ്കിൽ അതിന് കാരണം MT Vasudevan നായർക്കും ആ തിരിച്ചറിവ് കൃത്യമായി തന്നെ ഉണ്ട്. അദ്ദേഹത്തിന് അല്ലെങ്കിൽ പിന്നെ ആർക്കാണ് ആ തിരിച്ചറിവ് ഉണ്ടാവുക? മനുഷ്യനെ പറ്റി, മനുഷ്യ മനസ്സുകളെ പറ്റി, അതിന്റെ ദാർശനിക സങ്കല്പങ്ങളെ പറ്റി, അതിന്റെ കുതിപ്പുകളെയും കിതപ്പുകളെയും പറ്റി, അതിന്റെ നിരാശകളെയും വേദനകളെയും സങ്കടങ്ങളെയും അതിന്റെ പകയും ഒക്കെ മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും ദാർശനിക തലത്തിൽ വാചാലായ ഒരുപാട് കൃതികളിൽ എഴുതിയ MTക്കല്ലാതെ മറ്റാർക്കാണ് അതിന്റെ മരണത്തിന്റെയും ദാർശനിക തലം MTയേക്കാൾ കൂടുതൽ തിരിച്ചറിയാൻ കഴിയുക? ഉന്മേഷ്, ഇതാ ഇന്ന് മാതൃഭൂമി പത്രം, ഇന്നലെ ക്രിസ്മസ് അവധിയാണ്, അതുകൊണ്ട് പത്രങ്ങളില്ല. പക്ഷേ മാതൃഭൂമി ഇന്ന് MT Vasudevan നായർക്ക് വേണ്ടി ഒരു അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മാത്രം ഉൾപ്പെടുത്തി ഒരു പ്രത്യേക പതിപ്പിറക്കുന്നുണ്ട്. അതിൽ പറയുന്നത് സുഹൃതകാലം എന്ന് വിശേഷിപ്പിക്കുകയാണ് മാതൃഭൂമി. നമുക്കറിയാം മാതൃഭൂമിയും MT Vasudevan നായരും തമ്മിലുള്ള ബന്ധം അത് വല്ലാത്ത ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ബന്ധമാണ്. അതിൽ പറയുന്നത് മാന്ത്രിക സ്പർശമുള്ള ഭാവന കൊണ്ടും തൂലിക കൊണ്ടും മലയാളത്തിന്റെ തലമുറകളെ വസന്തം അനുഭവിച്ച എഴുത്തുകാരൻ MT Vasudevan Nair അന്തരിച്ചു എന്നതാണ്. തലമുറകളെ വസന്തം അനുഭവിച്ച എന്ന ഒരു പ്രയോഗം നടത്തുകയാണ് മാതൃഭൂമി. നമുക്കറിയാം അദ്ദേഹം മാതൃഭൂമി, അദ്ദേഹം ഒരു പത്രാധിപർ, ഈ പറയുന്ന രീതിയിൽ എന്തല്ലായിരുന്നു MT എന്നാണ് ചോദ്യം. തൊട്ടതൊക്കെ പൊന്നാക്കിയ അപൂർവം ചില മനുഷ്യന്മാരിൽ ഒരാൾ. അദ്ദേഹം നോവലുകൾ, അസാധ്യമായ എണ്ണം പറഞ്ഞ നോവലുകൾ എഴുതി, ചെറുകഥകൾ, ഈ പറഞ്ഞ ഏറ്റവും ഒടുവിൽ ഷെർലക്ക് വരെ വന്നു നിൽക്കുന്ന ഒരുപാട് ഒരുപിടി ചെറുകഥകൾ അദ്ദേഹം എഴുതി. എല്ലാം ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട ചെറുകഥകൾ അദ്ദേഹം എഴുതി, ഒരുപാട് ലേഖനങ്ങൾ എഴുതി. നേരത്തെ പറഞ്ഞതുപോലെ രമണീയം ഒരു കാലം എന്ന പുസ്തക സമാഹാരമടക്കമുള്ള ഒരുപിടി ഗംഭീരമായ ലേഖനങ്ങൾ, ഉപന്യാസങ്ങൾ അദ്ദേഹം എഴുതി. അദ്ദേഹം ബാലസാഹിത്യം എഴുതി, തിരക്കഥകൾ, എണ്ണം പറഞ്ഞ തിരക്കഥകൾ എഴുതി, എണ്ണം പറഞ്ഞ സിനിമകൾ എഴുതി, അദ്ദേഹം ഗാനരചന ചെയ്തു. തൊട്ടതൊക്കെ പൊന്നാക്കിയ മലയാളത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു മഹാനുഗ്രഹം വിടവാങ്ങിപ്പോകുന്നു എന്നത് വളരെ വേദനയോടുകൂടി നമ്മൾ തിരിച്ചറിയുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ദാ നേരം പുലർന്നു വരുന്നു, നേരം പുലർന്നു വരുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക്, നേരെ പുലർന്നു വരുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. അദ്ദേഹം മരിച്ചു എന്നറിഞ്ഞ ആ നിമിഷം മുതൽ അല്ലെങ്കിൽ സിത്താരയിലേക്ക് അദ്ദേഹം അവസാനമായി ഇങ്ങോട്ടേക്ക് വരുന്നു. ഇനിയൊരു മടക്കമില്ലാത്ത ഒരു വിശ്രമത്തിന് MT Vasudevan Nair സിത്താരയിലേക്ക് വരുന്നു എന്നറിഞ്ഞ സമയം മുതൽ ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് അദ്ദേഹത്തെ കാണാൻ എത്തുന്നുണ്ട്. എത്തിയേ മതിയാവുകയുള്ളൂ മലയാളിക്ക്. ഒരുപക്ഷെ നാടിൻ്റെ നാനാഭാഗത്തുള്ള മലയാളികൾ ഇങ്ങോട്ടേക്ക് അവരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനെ, അവരുടെ തലമുറയിലെ ഏറ്റവും തലപ്പൊക്കമുള്ള, അല്ലെങ്കിൽ അവരുടെ തലമുറയിലല്ല, ഒരുപക്ഷെ വരും തലമുറയിലെയും ഏറ്റവും തലപ്പൊക്കമുള്ള കഥാകാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ മലയാളിക്ക്. കാര്യം മലയാളി എന്ന വാക്കിൻ്റെ പര്യായപദമായിരുന്നു MT, അല്ലെങ്കിൽ മലയാളം എന്ന വാക്കിൻ്റെ പര്യായപദം തന്നെയായിരുന്നു MT. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ അതാ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഉറപ്പായും ഈ സമയം അദ്ദേഹത്തിൻ്റെ അസംഖ്യം കൃതികളെപ്പറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ തോരാമഴയെക്കുറിച്ച്, വാക്കുകളുടെ ഒരു പെരുമഴ പെയ്ത്തിനെക്കുറിച്ച് തന്നെയാണ് മലയാളി മനസ്സുകളിലൊക്കെ. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം, എനിക്ക് ഉറപ്പുണ്ട് ഉന്മേഷ്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമോ ഒരു ലേഖനമോ ഒരു സിനിമയോ കാണാത്തവരായി മലയാളികളിൽ ആരുമാരും ഉണ്ടാകില്ല, അല്ലെങ്കിൽ തീരെ കൊച്ചു കുഞ്ഞുങ്ങളല്ലാതെ എന്താണ് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങളൊക്കെ ഈ സമയം അവരുടെ മനസ്സുകളിലേക്ക് ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുകയാണ്. അതിനകത്തെ എന്താണ് ഒരു നിശബ്ദത. അദ്ദേഹം ഒരുപക്ഷെ എഴുത്തിൽ ഒരു ശൂന്യത അല്ലെങ്കിൽ ഒരു നിശബ്ദത എഴുതി വെക്കുന്നില്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ ഓരോ നോവൽ, ഒട്ടുമിക്ക എല്ലാ നോവലുകളും വായിച്ചവർക്കൊക്കെ അറിയാം. അത് വായിക്കുമ്പോൾ അതിൻ്റെ കഥാപാത്രത്തിൻ്റെ ചില സംഭാഷണങ്ങൾ കഴിയുമ്പോൾ ഒരു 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 നിശബ്ദ, ഒരു മൗനം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ആ മൗനം അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വാക്കുകൾ കൂടി മൗനമെന്ന് രേഖപ്പെടുത്തുന്നതല്ല. അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ഏകാന്തതയാണ്, നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു മൗനമാണ്. ആ മൗനമൊക്കെ വാക്കുകൾ കൂടി പ്രതിഫലിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് അങ്ങേയറ്റം ദൈവസ്പർശമുള്ള, അങ്ങേയറ്റം അനുഗ്രഹീതരായ ഐതിഹാസിക കലാകാരന്മാർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ഉറപ്പായും MT Vasudevan Nair ഇതിഹാസ തുല്യനായ കലാകാരന്മാരിൽ പെട്ട ആളാണ് എന്ന് ഉറപ്പായും നിസ്സംശയം പറയാം. അതോടൊപ്പം തന്നെയാണ് നാലുകെട്ടടക്കമുള്ള കൃതികളിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല കൃതികളിലും നോക്കിയാൽ ഈ പറയുന്ന വാക്കുകൾക്കിടയിൽ അല്ലെങ്കിൽ വരികൾക്കിടയിൽ ഒരു ഇരുട്ട് ഇങ്ങനെ പരന്നു കിടക്കുന്നത് കാണാം. അതും ഈ പറയുന്നത് പോലെയാണ് അദ്ദേഹം ഈ പറയുന്ന ഇരുട്ടിനെ വാക്കുകൾ കൂടി എഴുതി വെക്കുന്നില്ലെങ്കിൽ കൂടി നമ്മുടെ ഉള്ളിൽ ആ നാലുകെട്ടിൻ്റെ അവിടെ എവിടെയൊക്കെയോ, അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ തറവാട്ട് മൂലയിൽ എവിടെയോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒട്ടുമിക്ക നോവലുകളിലൊക്കെ ഇപ്പം രണ്ടാമൂഴത്തിലാവട്ടെ പല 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 സന്ദർഭങ്ങളിൽ അവിടെ ഒരു ഇരുട്ട് പരക്കുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ ഹൃദയത്തിൽ തോന്നുന്നുണ്ട്. അതാ വാക്കുകളുടെ മാജിക്കൽ, വാക്കുകളുടെ മായാജാലത്തിൽ MT സൃഷ്ടിക്കുന്ന ഒരു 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 വല്ലാത്ത ലോകമാണ്. അത് MTക്ക് മാത്രം കഴിയുന്ന, അതേസമയം തന്നെ ഏതെങ്കിലും തരത്തിൽ ദുർഗ്രഹമായ വാക്കുകൾ, മനുഷ്യന് മനസ്സിലാവാത്ത ഒരൊറ്റ പദാവലി, മനുഷ്യന് മനസ്സിലാവാത്ത ഒറ്റ പ്രയോഗം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ എവിടെയുമില്ല. എന്നാൽ സുഭാഷ് ചന്ദ്രനെ പോലുള്ള എഴുത്തുകാർ പിന്നീട് അതിനെ വായിക്കുന്നത്, MT Vasudevan നായരൊക്കെ എഴുതുന്നത് ഗാന്ധി വെടിയേറ്റ് വീണതിൻ്റെ ആ ദശകത്തിൻ്റെ അവസാനങ്ങളിലാണ്. അപ്പോൾ സ്വാഭാവികമായും രാജ്യത്തിൻ്റെ മനസാക്ഷിക്ക് വലിയ വെളിച്ചമായി നിന്ന ഗാന്ധി വെടിയേറ്റ് വീഴുന്നത് ഇരുട്ടാവുന്നുണ്ട്. ആ ഇരുട്ട് MT Vasudevan നായരെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തലമുറയിൽപ്പെട്ട എല്ലാ എഴുത്തുകാരുടെയും ഉള്ളിലേക്ക് വാക്കുകളിലെ ആ ഇരുട്ട് കടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വായന, അങ്ങനെയും ഒരു വായന വായിക്കുന്നവരുണ്ട്. VKനൊക്കെ പറയുന്നത് കേരളത്തിൻ്റെ എക്കണോമിക്, കേരളത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമ്പത്തിക മാറിമറിയലുകൾ അറിയണമെങ്കിൽ MTയുടെ കൃതികൾ വായിച്ചാൽ മതി. അദ്ദേഹം കൃത്യമായി ഓരോരോ കാലത്തെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നേരിട്ട് അങ്ങനെ എഴുതി വെക്കുന്നതല്ല, അല്ലെങ്കിൽ നേരിട്ടൊരു ചരിത്ര പുസ്തകം പോലെ എഴുതി വെക്കുന്നതല്ല. അദ്ദേഹത്തിൻ്റെ കൃതികൾ കൂടെ ആ കഥാപാത്രങ്ങളുടെ വ്യവഹാരത്തിലൂടെ കേരളത്തിലെ മാറി മാറി വന്ന സാമ്പത്തിക സാമൂഹിക സാഹചര്യത്തിൻ്റെ ഒരു കണ്ണാടി കൂടിയാകുന്നു എന്ന് VKN പറഞ്ഞു വെക്കുന്നുണ്ട്. ഉറപ്പായും അത് ശരിയാണ്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളുടെ എഴുത്ത് പ്രമേയം ഈ പറയുന്ന ഒരു ചെറിയ ഗ്രാമം അല്ലെങ്കിൽ ഭാരതപ്പുഴ, നിള, അതിനെ അത് തന്നെയായിരുന്നു MTയുടെ പ്രമേയ പരിശ്രമം എന്നതിൽ തർക്കവുമില്ല. അല്ലാതെയുള്ള എഴുത്തുകൾ, മഞ്ഞ് പോലുള്ള നോവലുകൾ അല്ലാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും ലോകമൊട്ടാകെയുള്ള മനുഷ്യൻ്റെ ദാർശനികത അദ്ദേഹം എഴുതി വെച്ചത് അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയത്തിൽപ്പെട്ട ഈ പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൻ്റെയും ഈ നിളാപരിശ്രമം വെച്ച് തന്നെയാണ് എന്നുറപ്പായും പറയാം. അതിനദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ പലയാവർത്തി അത് പറഞ്ഞിട്ടുള്ള വരികളുമാണ്. എനിക്കറിയാത്ത എന്താണ് അല്ലെങ്കിൽ ദുരൂഹതകൾ ഒളിപ്പിച്ച കടലിനേക്കാൾ എനിക്കിഷ്ടം എനിക്ക് നേരിട്ടറിയാവുന്ന എൻ്റെ നിളയാണ് എന്ന് അദ്ദേഹം ആത്മാഭിമാനത്തോടെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പറയുന്ന ആ പ്രമേയ പരിസരങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ എഴുതുന്നു. അതിനുശേഷം ഈ പറയുന്ന രീതി നമുക്കറിയാം, ഉന്മേഷി മരുമക്കത്തായത്തിന്റെ തകർച്ച, ഫ്യൂഡലിസത്തിന്റെ തകർച്ച, അതിനുശേഷം ഒരു പുതിയ സിസ്റ്റം ഉണ്ടാവൽ, ഇതിനിടയിലുള്ള ഒരു സംഘർഷം, അതിൽ മനുഷ്യ മനസ്സുകളുടെ നിസ്സഹായത, അതൊക്കെ വളരെ കൃത്യമായി തന്നെ എന്താണ് ഹൃദയങ്ങളിലേക്ക് അത് യാതൊരുവിധ സങ്കീർണതകളുള്ള ഹൃദയങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും വിധം ആണ് അദ്ദേഹത്തിൻ്റെ ഓരോ വരികളും. ഇത് പറയാൻ എന്താണ് MTയുടെ കൃതികളെ പറ്റി, MTയുടെ വരികളെ പറ്റി, MTയുടെ ആ ആശയ പ്രപഞ്ചത്തെ പറ്റിയൊക്കെ നമുക്ക് ഓരോ മലയാളിക്കും അതിന് അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കുന്നവരായാൽ മാത്രം മതി. ഓരോ മലയാളിക്കും പറയാൻ ഒരുപാട് ഒരുപാട് ഉണ്ടാകും. അങ്ങനെ ഒരുപാട് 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 പറയാൻ ഉള്ള ഒരു എഴുത്തുകാരൻ, ഇനിയും ഒരുപാട് പറയാനുണ്ടായിരുന്ന എഴുത്ത്. ഏറ്റവും നമ്മൾ MT 91 വയസ്സിൽ അദ്ദേഹം വിടവാങ്ങുന്നു. ദീർഘായുസിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഏറ്റവും സാർത്ഥകമായ ഒരു സാഹസിക ജീവിതം എന്ന് തന്നെ പറയാം. ഒരു സാഹസിക ജീവിതം. ഇപ്പം ക്യാമറാമാൻ വേണു ഒക്കെ പറയുന്നത് അദ്ദേഹം ഒരു സാഹസിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചിന്തകളിലടക്കം ഈ പറയുന്ന രമണീയം ഒരു കാലം എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ചില സാഹസികമായ ആ എഴുത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ എന്താണ് സാഹസികമായി ഏറ്റവും സാർത്ഥകമായി 7 പതിറ്റാണ്ടുകളോളം മലയാള ജീവിതത്തിൽ ആഴത്തിലാഴത്തിൽ എന്താണ് ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് സ്വാധീനിച്ച ഒരു മനുഷ്യൻ. അപ്പോൾ ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായ ഒരു ജീവിതമാണ്, സഫലമായ ജീവിതമാണ്. ആ ജീവിതം പൂർത്തിയാക്കി മടങ്ങുമ്പോഴും ഉള്ളിലുള്ള വേദന MT Vasudevan Nair ഇനിയും എഴുതാൻ ബാക്കിയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊരു പക്ഷേ രണ്ടാം ഊഴത്തിനേക്കാൾ നല്ല ഒരു കൃതിയാകുമായിരുന്നോ എന്നൊരു ചിന്ത ഉള്ളിൽ കിടക്കുകയാണ് ഉന്മേഷ്. കാര്യം ചില ആളുകൾ പറയും പ്രകാരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഏതാണ്ട് ഒരു നോവലിൻ്റെ ഒരു പൂർണ്ണരൂപം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതൊരു കർഷകന്റെ എന്താണ് കർഷകന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒക്കെ ഒരു നോവലിൻ്റെ ഏതാണ്ട് പൂർണ്ണരൂപം, ചില സംഭവങ്ങൾ സന്ദർഭങ്ങളൊക്കെ ഏതാണ്ട് ഒരു നോവലിൻ്റെ പൂർണ്ണരൂപം MT Vasudevan നായരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. മാത്രമല്ല ആ നവതി സമയത്തൊക്കെ അദ്ദേഹം അത് പറയുകയും ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം അത്രത്തോളം തെളിച്ച് പറയുന്നില്ലെങ്കിൽ കൂടിയും MT Vasudevan Nair പറഞ്ഞ ചില പദ്ധതികൾ, കുറേ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, പക്ഷേ മനസ്സ് ഉറപ്പിച്ച ചില പദ്ധതികളുണ്ട്, അല്ലെങ്കിൽ തുടങ്ങി വെച്ച ചില കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അതിപ്പോൾ കഴിയുന്നില്ല. അതിന് കാരണം ഈ പറയുന്ന രീതിയിൽ ഈ പറഞ്ഞു കൊടുത്ത് എഴുതൽ പോലെയുള്ള സങ്കേതങ്ങളിൽ അദ്ദേഹം ഒട്ടും കംഫർട്ടബിൾ അല്ല. കമ്പ്യൂട്ടർ പോലെയുള്ള നവീന മേഖലകളിലേക്ക് അദ്ദേഹത്തിന് പേപ്പറിൽ പേനയിൽ എഴുതുക എന്നുള്ളതിനാണ് അദ്ദേഹത്തിൻ്റെ രീതി. അപ്പോൾ അതിന് ആരോഗ്യം അനുവദിക്കുന്നില്ല എന്ന സങ്കടം നവതി ആഘോഷ സമയത്തൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പറയാതെ കിടന്ന ഒരു നോവലുണ്ട് എന്നുള്ളത് അതെന്തായിരുന്നു എന്നൊരു ഒരു MT കൃതികളുടെ ഒരു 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 ആരാധകൻ, ഒരു എളിയ വായനക്കാരൻ എന്നുള്ള നിലയ്ക്ക് എന്താകുമായിരുന്നു MT പറയാതെ പോയ ആ കൃതി എന്നുള്ളൊരു വേദന ഉള്ളിൽ ഉറപ്പായുമുണ്ട്. ആ വേദന ഒരു പക്ഷേ ഒട്ടുമിക്ക എല്ലാ മലയാളികളുടെയും ഹൃദയത്തിലുണ്ട് എന്ന കാര്യം സംശയമില്ല, ഒരു തർക്കവുമില്ല. ഉന്മേഷ് ഒരു മഹാമനീഷി, മലയാളത്തിൻ്റെ ഒരു തലപ്പൊക്കം ഏത് വാക്കുകൊണ്ട് വിവരിച്ചാലും അതൊട്ടും തന്നെ അധികമാവില്ല, ഒട്ടും തന്നെ എന്താണ് ആലങ്കാരികമാവില്ല. MT Vasudevan നമ്മൾ പറയുന്നതൊക്കെ എന്താണ് അത് കുറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ടു ഒരു കാലം, ഒരു സമയം കഴിയുമ്പോഴേക്കും പുരസ്കാരങ്ങളുടെ, രാജ്യത്തെ തന്നെ മഹാപുരസ്കാരങ്ങളുടെ ഒഴുക്ക് അദ്ദേഹത്തെ തേടി വരുന്നത് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് പുരസ്കാരം നൽകുമ്പോൾ പുരസ്കരിക്കപ്പെട്ടത് ആ പുരസ്കാരങ്ങൾ തന്നെയാണ് എന്നിങ്ങനെ ഒരാൾ പറയുന്നത് കേട്ടു. ഉന്മേഷ് എന്ന് പറഞ്ഞാൽ ആ പുരസ്കാരങ്ങൾ MT Vasudevan Nair നൽകുന്നതിലൂടെ ആ പുരസ്കാരങ്ങൾ വലുതായി മാറി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ രാജ്യത്തെ തന്നെ എണ്ണം പറഞ്ഞ സാഹിത്യകാരന്മാരൊരാൾ ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ലോകത്തെ ആ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം വിവര സാങ്കേതിക വിദ്യകൾ, കമ്മ്യൂണിക്കേഷൻ ടെക്നിക്സ് ഒന്നും ഇല്ലാത്ത ആ കാലത്ത് ഗുന്ദർ ഗ്രാസിനെ കാണാൻ പോയ കാര്യം, ഗുന്ദർ ഗ്രാസിനെ കാണാതെ മടങ്ങേണ്ടി വന്ന കാര്യമൊക്കെ MT Vasudevan Nair എഴുതുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ലോക സാഹിത്യകാരന്മാരോട് തന്നെ ഇപ്പം ഒരുപക്ഷെ മാതൃഭൂമിയുടെ പത്രാധിപരായിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കണം ലോക സാഹിത്യകാരന്മാരുമായി തന്നെയുള്ള ബന്ധം അദ്ദേഹം വെച്ച് പുലർത്തുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരുമായിട്ടൊക്കെ വളരെ എന്താണ് വളരെ ഹൃദയബന്ധം, ഒരു സഹോദരൻ സഹോദരിയെ പോലെയുള്ള ബന്ധം വെച്ച് പുലർത്തുന്നു. അവരെയൊക്കെ പല പരിപാടിക്ക് എത്തിക്കുന്നു. ലോക സാഹിത്യം അക്കാലത്ത് ലോകത്തിന്റെ വാതായനങ്ങൾ നമുക്കങ്ങനെ തുറന്നിടാൻ കഴിയാത്ത അക്കാലത്ത് അദ്ദേഹം ഈ പറഞ്ഞ ലോക സാഹിത്യങ്ങൾ ഒട്ടുമിക്ക എല്ലാം തിരഞ്ഞുപിടിച്ച് വായിക്കുന്ന ഒരു മഹാസാഹിത്യകാരനെ നമ്മൾ കണ്ടു. MN Karassery ഇറങ്ങി വന്ന് രാവിലെ ഇന്നലെ വൈകുന്നേരമുള്ള പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഉന്മേഷ്, അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ കണ്ണു നിറയുന്നുണ്ട്. കാരശ്ശേരി മാഷ് പറയുന്നത്, ഒരിക്കൽ എനിക്ക് ഒരേ ഒരു സങ്കടമേ ഉള്ളൂ കാരശ്ശേരി, എനിക്കിപ്പോൾ പഴയതുപോലെ വായിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ തക്കം നോക്കി കാരശ്ശേരി മാഷ് ചോദിച്ചു അത്രേ, MD എത്ര പേജ് ഒരു ദിവസം വായിക്കും എന്ന് ചോദിച്ചപ്പോഴേക്കും 300 പേജ് വായിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ 50 പേജ് മാത്രമേ വായിക്കാൻ പറ്റുന്നുള്ളൂ എന്ന് പറയുന്നു. 300 പേജ് എന്നൊക്കെ പറയുന്നത് ലോക സാഹിത്യത്തിലെ ഈ പറഞ്ഞ എല്ലാ ഏടുകളെ പറ്റിയും വളരെ നന്നായി, അല്ലെങ്കിൽ മാറുന്ന സാഹിത്യ ട്രെൻഡുകളെ പറ്റിയൊക്കെയുള്ള വളരെ നന്നായി ബോധവാന്മാരാകുമ്പോൾ പോലും, ലോകസാഹിത്യം ഒന്നാകെ വായിക്കുമ്പോൾ പോലും അതിൻ്റെ നേരിയതിൽ നേരിയതിൽ നേരിയ സ്വാധീനമോ നേരിയ ലാഞ്ചനയോ MDയുടെ ഭാഷയ്ക്ക് വന്നിട്ടില്ല. MD അദ്ദേഹത്തിൻ്റെതായ വഴികൾ തന്നെ വെട്ടുകയായിരുന്നു. ചെറുകഥകളടക്കം നോവലുകളടക്കം MD അദ്ദേഹത്തിൻ്റെ വഴികൾ വെട്ടി വെട്ടി തന്നെ പോവുകയായിരുന്നു. മാത്രമല്ല, അതിനുശേഷം പിന്നീട് വന്ന എഴുത്തിൽ MT Vasudevan നായരെ അനുകരിക്കുന്ന എഴുത്തുകാരെ നമ്മൾ കണ്ടു. ഒരു പക്ഷേ അതിനുശേഷം വന്ന കുറേയധികം എഴുത്തുകാരെ നോക്കിയാൽ എല്ലാവരിലും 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 ഒരു MD സ്വാധീനം ഉറപ്പായും ഉണ്ട്. അല്ലെങ്കിൽ ഇനിയും ഉന്മേഷ്, മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമ്മളെ തന്നെ നോക്കിയാൽ പോലും നമ്മളുടെ ചില വാർത്തകളിലോ ചില റിപ്പോർട്ടുകളിലോ ഒക്കെ നമ്മൾ എഴുതുമ്പോൾ ഒരു MD സ്പർശം അറിയാതെ കടന്നു, അതറിയാതെ കടന്നു വരുന്നതാണ്. കാര്യം അത്രത്തോളം നമ്മളെ സ്വാധീനിച്ചൊരു എഴുത്തുകാരനാണ് MT Vasudevan Nair. മാതൃഭൂമിയുടെ പത്രാധിപ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ലോകത്തെ എഴുത്തിന്റെ ട്രെൻഡ് മൊത്തം ആ സമയത്ത് തന്നെ അറിയുന്ന ഒരാളാണ്. ഇപ്പം മാതൃഭൂമി പത്രാധിപർ പറയുന്ന ആ സമയത്താണ് സേതുവിന്റെ പാണ്ഡവപുരം പോലെയുള്ള നോവലുകൾ അദ്ദേഹം മലയാളത്തെ പരിചയപ്പെടുത്തുന്നത് മാതൃഭൂമി വീക്കിലിൽ കൂടിയാണ്. ഉന്മേഷ്, ആ സമയത്ത് ആ കാലം സേതുവിന്റെ പാണ്ഡവപുരത്തെ സ്വീകരിക്കാൻ ഒട്ടുമേ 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 മെച്ചുറായിരുന്നില്ല സമൂഹം എന്ന് നന്നായി അറിയാം. പക്ഷേ MT Vasudevan തിരിച്ചറിയുന്നു, ഇത് നാളെയുടെ എഴുത്താണ്, ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ നോക്കി നമ്മളിത് പ്രകാശനം ചെയ്യാതിരിക്കരുതെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. പാണ്ഡവപുരം അതിൽ വരുന്നുണ്ട്. മാത്രമല്ല, മേതിൽ രാധാകൃഷ്ണന്റെ എഴുത്തൊക്കെ എന്താണ് മേതിൽ രാധാകൃഷ്ണന്റെ എഴുത്ത് ലോകം അല്ലെങ്കിൽ പ്രമേയ പരിസരങ്ങളൊക്കെ MT Vasudevan നായരുമായി ബഹുദൂരം അല്ലെങ്കിൽ അജഗജാന്തരം എന്നൊക്കെ പറയുന്ന പ്രമേയ പരിസരങ്ങളും എഴുത്തു ശൈലിയും രീതിയും ഒക്കെയാണ്. പക്ഷേ മേതിൽ രാധാകൃഷ്ണന്റെ രചനകളെ ആദ്യമായി മാതൃഭൂമി വീക്കിലിൽ കൂടി അദ്ദേഹം കേരളത്തെ അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം അദ്ദേഹത്തിന്റെ എഴുത്തുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമില്ലാത്ത, അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ആ പരിശ്രമേ അല്ലാത്ത വേറൊരു തലത്തിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ എഴുത്ത് അത് വരും കാലത്തിന്റെ എഴുത്താണെന്നും അത് കേരളം അറിയേണ്ടതാണെന്നുമുള്ള ഒരു എഡിറ്റർ തിരിച്ചൊരു പത്രാധിപ തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹം അതിൽ കാണിക്കുന്നു. OV വിജയന്റെ രചനകളടക്കം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മാജിക്കൽ സർറിയലിസവും ഈ പറയുന്ന രീതിയിലുള്ള നവീന ആധുനികത ഒക്കെ വരുമ്പോൾ തന്നെയും അതിനെ അത് കേരളം വായിക്കണം എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രചനകളിൽ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഒരു സങ്കേതം സ്വീകരിച്ചില്ല. തനിക്ക് നേരിട്ടറിയാവുന്ന നാട്ടിടവഴികൾ, തനിക്ക് നേരിട്ടറിയാവുന്ന നിള, തനിക്ക് നേരിട്ടറിയാവുന്ന മനുഷ്യർ, അവരുടെ വിഹ്വലതകൾ, അവരുടെ വേദനകൾ, അവരുടെ ഹൃദയ സഞ്ചാരങ്ങൾ ഒക്കെ അദ്ദേഹം ആർക്കും വായിക്കാവുന്ന തരത്തിൽ ഏത് കൊച്ചുകുട്ടിക്കും ബാലസാഹിത്യമടക്കം എഴുതിയിട്ടുണ്ട് MT. ഏത് കൊച്ചുകുട്ടിക്കും വളരെ പെട്ടെന്ന് ആ സാഹിത്യ പ്രപഞ്ചത്തിലേക്ക് പ്രവേശിക്കാവുന്ന തരത്തിലുള്ള വളരെ ലളിതമായ വാക്കുകൾ, എന്നാൽ അത് ലളിതം എന്ന് പറയുമ്പോൾ പോലും ചില വാക്കുകളുടെ ചില കോമ്പിനേഷൻ വരുമ്പോൾ എന്തൊരർത്ഥഗർഭമാണ്, അല്ലെങ്കിൽ എന്തൊരു വല്ലാത്ത സാരാംശമാണ് എന്ന് നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന വരികളിലൂടെയൊക്കെ നമ്മളെ 7 പതിറ്റാണ്ടുകൾ വിസ്മയിപ്പിച്ച ഒരു മഹാ കലാകാരൻ, ഒരു മഹാ എഴുത്തുകാരൻ, അക്ഷരങ്ങളുടെ കുലപതി, അക്ഷരങ്ങളുടെ പെരുന്തച്ചൻ, എന്ത് വാക്കുകൾ പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്നറിയില്ല ഉന്മേഷ്. അദ്ദേഹത്തിന്റെ ഭൗതിക സാന്നിധ്യം 4 മണി വരെ മാത്രമേ ഈ കേരളത്തിന് ഇനിയുള്ളൂ. 4 മണിയോടുകൂടി വിലാപയാത്രയായി മാവൂർ റോഡ് ശ്മശാനത്തിലേക്ക് പോകുന്നു. അതിനുശേഷം അവിടെ MT Vasudevan Nair ഉറക്കമാവുകയാണ്. ബാക്കി ജീവിച്ചിരിക്കും. പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നത്, ഈ ഭൂഗോളത്തിൽ എവിടെയെങ്കിലും അവസാന മലയാളി ജീവിച്ചിരിക്കുമ്പോഴേ MT Vasudevan നായരുടെ കൃതികൾ, ആ കഥാപാത്രങ്ങൾക്ക് മരണമില്ല, അക്കാര്യം ഉറപ്പ്. ഉന്മേഷ്.
ഹാഷ്മി താജ് ഇബ്രാഹിമാണ് വിവരങ്ങൾ നൽകിയത്.